നിങ്ങൾ ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ, അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ, അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ. 1 വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. FURNITURE ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു property സെയിൽ ചെയ്യുന്നത്. വളരെ വിലക്കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു property സെയിൽ ചെയ്യുന്നത്. രണ്ട് വലിയ കാർ പോർച്ചാണ് ഉള്ളത്. രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന അത്രയും നല്ല വിശാലമായ രണ്ട് കാർ പോർച്ചാണ് ഈ ഒരു വീടിന് ഉള്ളത്. 10ഓ 15ഓ വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. ചുറ്റും കോമ്പൗണ്ട് വാള് കെട്ടിയിട്ടുകൊണ്ട് വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടൊക്കെയാണ്, എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടൊക്കെയാണ്. വീടിൻ്റെ മുറ്റത്തെ ഒരു ഗാർഡനാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ലൊക്കേഷനിലൊക്കെ ഒരു നല്ലൊരു property ഉണ്ടോ എന്നൊക്കെ. FURNITURE ഉൾപ്പെടെ നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. 4 bedroom, 4 bathroom, hall, kitchen, work area, sit out, living room, dining hall അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു അടിപൊളി ഒരു വീടാണ്. 1 വർഷം മാത്രം പഴക്കമുള്ളൊരു അടിപൊളി ഒരു വീട്. 20 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2000 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില വെറും 85 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥന് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഈ കാണുന്ന FURNITURE ഉൾപ്പെടെ ഈ 1 വർഷം മാത്രം പഴക്കമുള്ള ഒരു അടിപൊളി ഒരു വീട് വെറും 85 ലക്ഷം രൂപ മാത്രം. ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ pala Kuravilangad റൂട്ടിലാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. pala Kuravilangad റൂട്ടിൽ മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപമാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. 20 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് FURNITURE ഉൾപ്പെടെ 1 വർഷം മാത്രം പഴക്കമുള്ള ഒരു അടിപൊളി ഒരു വീട് വെറും 85 ലക്ഷം രൂപ മാത്രം. ഇനി സ്ഥലം കൂടുതൽ വേണ്ടിയവർക്കാണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ സ്ഥലം കൂടെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ.